ഇന്ന് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു രാഷ്ട്രീയ വാർത്ത എന്ന് പറയുന്നത് ശശി തരൂരിന്റെ പ്രതികരണമായിരുന്നു, ഒരു ലേഖനമായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട്, ഇന്ദിരാഗാന്ധിയെ, നെഹ്റു കുടുംബത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ശശി തരൂർ രംഗത്ത് വന്നതായിരുന്നു ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ കാഴ്ച. അതിൽ മറുപടിയില്ലാതെ നിൽക്കുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. ശശി തരൂർ വീണ്ടും കുടുക്കിലാക്കുകയാണ് കോൺഗ്രസിനെ. അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിച്ച് ശശി തരൂരിന്റെ ലേഖനം. ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെയാണ് തരൂർ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചുവെന്നാണ് ലേഖനത്തിൽ തരൂർ പറയുന്നത്. അതേസമയം തന്നെ ലേഖനത്തെ സംബന്ധിച്ച് പ്രതികരിക്കാതെ നേതാക്കൾ ശശി തരൂരിന്റെ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും അഭിപ്രായ വ്യത്യാസം നേതൃത്വത്തെ അറിയിക്കുമെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്.
ഞാൻ കണ്ടില്ല. കുറേ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്, ഇഷ്ടംപോലെ സർവേ തന്നെ. എല്ലാ സർവേയെക്കുറിച്ച് ഞങ്ങളെന്തിനാ അഭിപ്രായം പറയണം? ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷെ പറയുന്നില്ല.
സ്വാതി ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സ്വാതി, ഓരോ ദിവസവും ഓരോ തരത്തിൽ ശശി തരൂർ കോൺഗ്രസ് നേതൃത്വത്തെ കുരുക്കിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് മോദി സ്തുതിയായിരുന്നുവെങ്കിൽ ഇന്ന് കാര്യങ്ങൾ നേരെ മാറുകയാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഇന്ദിരാഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ച് തരൂർ ഇന്ന് ലേഖനം എഴുതിയിരിക്കുന്നത്. കേരളത്തിന്റെ, രാജ്യത്തിന്റെ പൊതുസമൂഹം ഒന്നടങ്കം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ആ ലേഖനത്തിൽ തരൂർ എഴുതിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ദിരാഗാന്ധിയുടെ ക്രൂരതകൾ, സഞ്ജയ് ഗാന്ധിയുടെ കിച്ചൺ ക്യാബിനറ്റ്, അതിന്റെ ഫലമായി നാട്ടിലെ മനുഷ്യർക്ക് നേരിടേണ്ടി വന്ന അതിഭയങ്കരമായ ക്രൂരതകൾ, ഇതൊക്കെയാണ് വിശദീകരിക്കുന്നത്. പക്ഷേ അത് തരൂർ പറയുമ്പോൾ കോൺഗ്രസ് നേതൃത്വം വല്ലാതെ പൊള്ളുകയാണ്.
മനു, കുറെ നാളുകളായി ശശി തരൂർ ഇത്തരത്തിൽ കോൺഗ്രസിനെതിരെ വലിയ വിമർശനങ്ങൾ, രൂക്ഷ വിമർശനങ്ങളുമായി പരസ്യ പ്രതികരണങ്ങളുമായൊക്കെയും രംഗത്ത് വരുന്നുണ്ട്. എന്നാലും ഇന്ന് ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് അടിയന്തരാവസ്ഥയെ പറ്റി ഇതുവരെയും കോൺഗ്രസ് നേതാക്കൾ അത് സംബന്ധിച്ച ക്രൂരകൃത്യങ്ങൾ വെളിപ്പെടുത്താതെയും തുറന്നു പറയാതെയും ഇരിക്കുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ തുറന്നു പറയാത്ത സാഹചര്യത്തിലാണ് ശശി തരൂർ, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗവും എം പിയുമായിട്ടുള്ള ശശി തരൂർ ഈ വിഷയത്തെ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും രൂക്ഷമായി വിമർശ വിമർശിച്ചുകൊണ്ട് അടിയന്തരാവസ്ഥ കാലത്തെ ക്രൂരതകളെ തുറന്ന ലേഖനത്തിലൂടെ എഴുതിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് എല്ലാ ജനാധിപത്യ ശബ്ദങ്ങളെയും അടിച്ചമർത്തുന്ന നിലപാടാണ് ഇന്ദിരാഗാന്ധി അക്കാലത്ത് സ്വീകരിച്ചത്. അത് രാജ്യ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ നിശബ്ദതയോടെ കേട്ടുനിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെയും സഞ്ജയ് ഗാന്ധി നടത്തിയിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ, കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, അതോടൊപ്പം തന്നെ വിചാരണ കൂടാതെയുള്ള തടവുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒക്കെയും അദ്ദേഹം ആ ലേഖനത്തിലൂടെ ഉദാഹരിക്കുന്നുണ്ട്. സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള നിർബന്ധിത വന്ധീകരണ പദ്ധതി അടക്കം ഉദാഹരിച്ചുകൊണ്ടാണ് ഈ ക്രൂരകൃത്യങ്ങൾ തുറന്നു കാണിക്കുന്നത് ലേഖനത്തിലൂടെ. അതോടൊപ്പം തന്നെയും അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ തരത്തിലുള്ള ശബ്ദങ്ങളെയും ജനാധിപത്യ ശബ്ദങ്ങളെയും എല്ലാം ഇല്ലാതാക്കി, പത്രങ്ങളെയൊക്കെ മൂടിക്കെട്ടാൻ ശ്രമിച്ചു, പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കി, മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. അത്തരത്തിൽ ഒന്നും ഒരു കാലത്തും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അടിയന്തരാവസ്ഥ കാലത്ത് നടന്നത് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ആ ലേഖനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ കേന്ദ്ര ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല എന്നുള്ളത് കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിനെ അതിന് ഒരു വശത്തുകൂടി കേന്ദ്ര സർക്കാരിനെ പ്രശംസിക്കാൻ കൂടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് വരികളിലൂടെ വായിച്ചാൽ മനസ്സിലാകും. എന്തായാലും വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഈ വിഷയത്തിൽ ഉയരുക തന്നെയാണ്. എന്നാൽ നേരത്തെയൊക്കെയും ഹൈക്കമാൻഡ് സ്വീകരിച്ചിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത് തരൂരിന്റെ പ്രതികരണങ്ങളിൽ പരസ്യ പ്രതികരണം ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ച പ്രതികരണങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന സമീപനം ഉണ്ടാകുന്നു. അത് തന്നെയാണ് ഇപ്പോൾ വി ഡി സതീശൻ അടക്കം ഈ വിഷയത്തോട് പ്രതികരിച്ചിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസിനെ കൂടുതൽ വെട്ടിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിരന്തരമായ പ്രതികരണങ്ങൾ തരൂരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. മനു.